നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഗൂഗിൾ, നമ്മളെല്ലാ ആവശ്യത്തിനും വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നതാണ് ഗൂഗിൾ. എന്ത് കാര്യം ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഗൂഗിളിൻ്റെ സഹായം തേടാറുണ്ട്. ഗൂഗിൾ ഒരു വലിയൊരു സംഭവമാണ്. കാരണം അത്രമേൽ ഗൂഗിൾ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാണ്. പക്ഷേ ഈ ഗൂഗിൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് നമ്മൾ എവിടെയൊക്കെ യാത്ര പോയി, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്ത ഡീറ്റെയിൽസ്, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഡാറ്റകൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയിട്ട് നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഗൂഗിൾ സേവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതെവിടെയാണ് മുഴുവനായിട്ട് സേവ് ചെയ്ത ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുകയെന്ന് അധികം ആളുകൾക്കറിയില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു മുഴുവൻ ഡീറ്റെയിൽസും കാണിച്ചു തരാം, എവിടെയാണ് ഉണ്ടാകുക എന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാനും അത് ചെക്ക് ചെയ്യാനും സാധിക്കും. മാത്രമല്ല, ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ അത് സേവ് ചെയ്യുന്നത് നമുക്ക് പരസ്യങ്ങൾ തരുന്നതിന് വേണ്ടിയും മറ്റുള്ള സൈറ്റുകൾക്ക് ഇത് നിങ്ങളുടെ ഡാറ്റകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് ഗൂഗിൾ ഇതെല്ലാം സേവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് സേവ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡാറ്റകൾ മറ്റൊരിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്കത് ആ ഒരു ഡാറ്റ മുഖാന്തരം നമുക്ക് പരസ്യങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗൂഗിളിനകത്ത് മറ്റൊരു സെറ്റിങ്സും ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് Take out ഗൂഗിൾ എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ Take out ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ദാ ഗൂഗിൾ Take out എന്നുള്ളത് മുകളിലായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഫീച്ചറിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ഇതുപോലെ Take out ഗൂഗിൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണും. ഇത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ കാണും. നിങ്ങൾക്കിത് സൂം ചെയ്ത് കൊടുക്കുക. ഓരോ ഡീറ്റെയിൽസും നിങ്ങൾ എവിടെയൊക്കെ യാത്ര ചെയ്തു, നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ സെർച്ച് ചെയ്തതും നിങ്ങൾ യാത്ര ചെയ്തതും നിങ്ങൾ ഓപ്പൺ ചെയ്തതും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്ത ആപ്പുകൾ ഏതൊക്കെ സമയത്ത് ഓപ്പൺ ചെയ്തു, നിങ്ങളുടെ കോൺടാക്ട്സ് ഏതൊക്കെ സേവ് ചെയ്ത്, എവിടെയൊക്കെയാണ് കോൺടാക്ട്സുകൾ ഉള്ളത് എന്ന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും ഗൂഗിളിനകത്ത് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാം ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇത്തരത്തിൽ ഗൂഗിൾ സേവ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഡാറ്റ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ഡാറ്റ മുഖാന്തരം നമുക്ക് പരസ്യങ്ങൾ വരാതിരിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഗൂഗിൾ മറ്റൊരു കാര്യം കൂടി സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഗൂഗിൾ നിങ്ങൾ ആഡ്സ് settings എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഗൂഗിൾ നമ്മുടെ ആ ഡാറ്റ ഉപയോഗിച്ച് നമുക്കൊരുപാട് പരസ്യങ്ങൾ നൽകും, മറ്റ് പരസ്യങ്ങൾക്ക് വേണ്ടി മറ്റ് ആപ്പുകൾക്ക് കൊടുക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആഡ്സ് settings എന്നതുപോലെ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ google Ads settings എന്നുള്ളത് കാണാൻ സാധിക്കും. settings അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ ഓപ്പണായിട്ട് വരിക. ഇവിടെ ഏറ്റവും മുകളിലോട്ട് നോക്കുക, വലതു ഭാഗത്ത് പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഓൺ ആയിരിക്കും, പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നുള്ളത് ഓൺ ആയിരിക്കും. നിങ്ങളിവിടെ ഈ ഓൺ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിൽക്കുക, ഒരു പോപ്പപ്പ് വരും. ഈ പോപ്പപ്പിനകത്ത് താഴെ ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വരുന്ന പോപ്പപ്പിൽ താഴെ കാണുന്ന ഭാഗത്ത് ഗോട്ട് it എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കണം, സെറ്റ് ചെയ്ത് വെക്കണം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.